പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ കൂട്ടായ്മയിലെ എല്ലാ സഹോദരങ്ങൾക്കും കർത്താവിൻ്റെ എല്ലാവിധ സമാധാനവും നേരുന്നു. അതിരാവിലെ തന്നെ ദൈവവചനം സ്നേഹത്തോടെ കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ നമുക്കവസരം നൽകിയതിന് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചനം സുഭാഷിതങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നും രണ്ടും തിരുവചനങ്ങൾ. മകനെ, എൻ്റെ ഉപദേശം വിസ്മരിക്കരുത്, നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകൾ പാലിക്കട്ടെ. അവ നിനക്ക് ദീർഘായുസ്സും സമൃദ്ധമായി ഐശ്വര്യം നൽകും. ദൈവം വളരെ വ്യക്തതയോടെ പറയുകയാണ്, ഒരു മനുഷ്യന് എങ്ങനെ ദീർഘായുസ്സും ഐശ്വര്യവും നേടാൻ സാധിക്കും എന്ന്. ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ, ആ ദൈവത്തോടൊപ്പമായിരുന്നാൽ ദൈവം തന്നെ നിനക്ക് വേണ്ട ദീർഘായുസ്സും ഐശ്വര്യവും നൽകും. മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ടല്ല ഓരോന്നും നേടാൻ സാധിക്കുന്നത്, ദൈവകരുണ കൊണ്ടാണ് നമ്മൾക്ക് പലതും നേടാൻ സാധിക്കുന്നത്. നിന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമെന്ന് ദൈവം വിചാരിച്ചാൽ അത് സമൃദ്ധിയുള്ള ഐശ്വര്യമായി നിനക്ക് മാറും. ആമേൻ ചൊല്ലി നമുക്ക് ഈ വചനം ഏറ്റെടുക്കാം. നമ്മുടെ ജീവിതം ഇനി മുന്നോട്ടുള്ള ഓരോ ദിവസങ്ങളും ഐശ്വര്യമുള്ളതായി മാറട്ടെ. നിങ്ങളുടെ ആയുസ് ദീർഘായുസായിട്ട് മാറട്ടെ. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ.
നമ്മളെ ദൈവമേൽപ്പിച്ച ദൗത്യം ലോകമെങ്ങും പോയി കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുക. ആ ദൗത്യത്തിനായിട്ട് ഈശോയുടെ സന്നിധിയിലേക്ക് ലോകത്തിലെ എണ്ണൂറ് കോടിയിലധികം വരുന്ന മക്കളെ എല്ലാവരെയും കർത്താവിൻ്റെ മുന്നിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ഈശോ അവരെ ഓരോരുത്തരെയും തൊട്ട് സൗഖ്യപ്പെടുത്തട്ടെ. അവരെ ഓരോരുത്തരെയും ഈശോ പേര് ചൊല്ലി വിളിക്കട്ടെ. നമ്മൾ ഓരോരുത്തരുടെയും സ്നേഹം കൊണ്ട് ഈശോയ്ക്ക് എണ്ണൂറ് കോടി മക്കളെ നേടുവാൻ അവസരമുണ്ടാക്കാം. കർത്താവ് അങ്ങനെ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. കർത്താവിൻ്റെ സമാധാനം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഇന്നർപ്പിക്കുന്ന ബലികളോട് ചേർത്ത് വെച്ച് നമ്മുടെ ആവശ്യങ്ങളെ കർത്താവിൻ്റെ മുന്നിൽ സമർപ്പിക്കാം. ആ പിതാവായ ദൈവം ഇന്ന് നിങ്ങൾക്ക് സമൃദ്ധമായ ഐശ്വര്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.